ഹായ്, നമ്മളിപ്പോ ഇന്ന് ഇവിടെ നിൽക്കുന്നത് എവിടെയാന്ന് വെച്ചാൽ നമ്മളിപ്പോ സംഗീത് കുമാർ ചേട്ടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. 1.5 കോടിക്ക് മുകളില് സബ്സ്ക്രൈബ് ഉള്ള, അതായത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ഉള്ള ഫാമിലിയുടെ വീട്ടിലാണ്. അപ്പൊ നമ്മുടെ ഈ ചെറിയ കുട്ടി ചാനൽ, kidilan mani എന്നുള്ള കുട്ടി ചാനൽ കണ്ട് കുറച്ച് ഫർണിച്ചർ അവരെ വീടിന്റെ മുകളിലേക്ക് എടുത്താണ്. അപ്പൊ കുറച്ച് ഐറ്റംസ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ സംഗീത് കുമാർ ചേട്ടനൊന്ന് നേരിട്ട് കാണാനും ഫാമിലിയെ നമുക്കൊന്ന് പരിചയപ്പെടാനും കൂടി വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മള് കണ്ടു നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടും കാര്യങ്ങളെ കുറിച്ചിട്ടും നമുക്ക് ചേട്ടനോട് ചോദിക്കാം.
ആദ്യം തന്നെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇപ്പം മണിച്ചേട്ടനെ ആയാലും നമ്മൾ പരിചയപ്പെടാൻ പറ്റിയാലാണ് ഭയങ്കര സന്തോഷം. കാരണം ഇതുപോലത്തെ ഒരു മനുഷ്യനെ ഞാൻ ഈ ഒരു ബിസിനസിന്റെ രംഗത്ത് ഇത്രയും നല്ല ഒരു സ്വഭാവമുള്ള ആൾ.
അതെ, ഭയങ്കര സന്തോഷമായി. അതെ
കാരണം ഞാൻ വെറുതെ പറയുന്നില്ല, ഞാൻ ഇപ്പം ഫോൺ വിളിച്ചിട്ടായാലും നമുക്ക് നേരിട്ട് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ
ഇതിന് മുന്നേ ഒരുപാട് തവണ ഞാൻ ഫോൺ വിളിച്ചു. കാരണം ഈ ഒരു കാര്യത്തിന് തന്നെ ഇപ്പം ഫർണിച്ചർ വാങ്ങുന്നതിനെ കുറിച്ചിട്ട് തന്നെ എന്റെ സംശയങ്ങളെല്ലാം എത്ര സമയം ഞാൻ സംസാരിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല, തിരക്കിന്റെ ഇടയിലായാലും എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും.
അതെ അതെ ക്ലിയർ ആയി
മെയിൻ ക്വാളിറ്റി ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ആളെ ഇഷ്ടമായി. പിന്നെ ഇവരൊരു ഇതിനെ കുറിച്ചിട്ട്, അതായത് പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിലമ്പൂരത്തേക്ക് നിങ്ങളെല്ലാം കേട്ട പോലെ തന്നെ ഞാനും കേട്ടിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള അങ്ങനെയെല്ലാം.
അതെ
എനിക്കിതിനെ കുറിച്ചൊരു വലിയ ആധികാരികമായ കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അത് നല്ല തടിയാന്ന് അങ്ങനെ ഇങ്ങനെ എന്നല്ല. ഞാൻ 2-3 സ്ഥലങ്ങളിൽ അന്വേഷിച്ച് നോക്കി. കാരണം വീടിന്റെ പണി ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ, അപ്പം വീടിന്റെ പണി ഏകദേശം ഫിനിഷായി. അപ്പൊ എനിക്ക് ഇതേപോലെ കുറച്ച് ഫർണിച്ചർ ഐറ്റംസ് വേണമായിരുന്നു. അപ്പൊ ഞാൻ ഈ പേജ് കണ്ടു. ഞാൻ ഇവരെ പരിചയപ്പെടാൻ കാരണം ബിജുവേട്ടന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇവരെ പരിചയപ്പെട്ടത്.
അതെ അതെ നമ്മളെ മനസ്സിലായി.
അതിനുശേഷം പിന്നെ ഞാൻ അധികം ഞാൻ വിളിക്കലായി. അപ്പൊ അതിനുശേഷമാണ് ഞാൻ ഇതിനെ കുറിച്ചിട്ട് എനിക്ക് വേണ്ട കുറച്ച് ഐറ്റംസ്, അതിന്റെ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങൾ എല്ലാം എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ അതേ സാധനത്തിന്റെ റേറ്റ് അതേ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വേറെ പല സ്ഥലത്തും ഞാനൊന്ന് അന്വേഷിച്ച് നോക്കി. നല്ല രീതിയിൽ റേറ്റിന്റെ വ്യത്യാസമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പിയാൻ തരാം, നിങ്ങൾക്കും അന്വേഷിച്ച് നോക്കാം. ഇത് വെറുതെ ഒരു പ്രൊമോഷൻ ടൈപ്പിൽ നിങ്ങൾ വിചാരിക്കണ്ട, ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്. നല്ല രീതിയിൽ പൈസന്റെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റി പക്കാ ക്വാളിറ്റി അല്ല. ഞാനത് വാങ്ങി യൂസ് ചെയ്യുന്ന ആളോടും ഞാൻ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ ഇവർക്ക് ഓർഡർ കൊടുത്തത്.
അതെ
അപ്പൊ എല്ലാം കൊണ്ടും ഞാൻ ഓക്കെയാണ്. അയ്യോ, യെച്ചൂട്ടൻ ഫുള്ള് കുഴപ്പമാകുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഞാൻ ഓക്കെയാണ്. ഞാനൊരു 3-4 സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയും ഞാൻ വാങ്ങും, കാരണം കുറച്ചും കൂടി എനിക്ക് ഐറ്റംസ് വേണം.
അതെ
ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഞാനും വീഡിയോയിലൂടെ മാത്രം കണ്ടു പരിചയം ഉണ്ടായിട്ടുള്ളൂ. ഈ സാധനങ്ങളായാലും ക്വാളിറ്റി കാര്യങ്ങൾ നേരിട്ടൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു.
അതെ
നേരിട്ട് കണ്ടു, ഓക്കെയാണ്, പക്ക.
സർവീസ് ഒക്കെ ഓക്കെ അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഞാൻ ആളെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു.
അതെ അതെ
എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. വീട്ടിൽ വരെ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരും, അതാണ് മെയിൻ. അതിന് വീട്ടിൽ വരെ എത്തിച്ചേരുന്നതിന് ഒരു സർവീസ് ചാർജ് ചെറിയ രീതിയിൽ വരുന്നുണ്ടെങ്കിലും എന്നാൽ പോലും നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങുന്നതിനേക്കാൾ കുറഞ്ഞ പൈസക്ക് വീടിന്റെ മുറ്റം വരെ നിങ്ങൾക്ക് സാധനം കിട്ടും.
നമുക്ക്
അപ്പൊ പിന്നെ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാലോ എത്രത്തോളം നമുക്ക് ഉപകാരപ്പെടും.
അതെ ഞാന് ഇന്ന് ജസ്റ്റ് പരിചയപ്പെടാൻ.
അതുകൊണ്ട്
ഇനിയിപ്പോ 1.5 കോടി സബ്സ്ക്രൈബർ ആണ്. ഇപ്പൊ നമ്മൾ കുറെ യൂട്യൂബറെ കാണും. ഇപ്പൊ ഒരു 10 ലക്ഷം 5 ലക്ഷം സബ്സ്ക്രൈബർ ഉള്ളവർ തന്നെ ഭയങ്കര ജാടിയായിട്ടാണ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ
പക്ഷെ ഇവിടെ വന്നപ്പോ സിമ്പിൾ മനുഷ്യനാണ്. ബിജുവേട്ടന്റെ വീട്ടിൽ പോയ അതേ അനുഭവമാണ് കേട്ടോ എനിക്ക് ഇവിടെ വന്ന്. അവിടെയും സിമ്പിൾ, ഇവിടെയും സെയിം ഫീലിംഗ് ആണ്.
നമ്മളിപ്പോ ഇതെല്ലാം ഒരു ഫാമിലി എന്ന് പറഞ്ഞ യൂട്യൂബർ ഫാമിലി നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവരെ നമ്മളെ വളർത്തും.
അതെ
സബ് കൂടിയെ കൊണ്ട് നമുക്കകത്ത് മാറ്റം വരുന്ന കാര്യം നേടി വരുന്നില്ല.
അതെ, അല്ല, വളരെ കുറച്ച് പേര് അങ്ങനത്തെ ഉള്ളൂ.
അപ്പൊ എല്ലാം കൊണ്ട്
ഞാൻ പേരെടുത്ത് പറഞ്ഞു. കുറെ പേര് നമ്മള് പോകുമ്പോ ചിലപ്പോ നമുക്ക് വീഡിയോ എടുക്കാൻ തന്നെ തോന്നാറില്ല. നമ്മളത് ചില വീഡിയോസ് ഒന്നും എടുത്തത് നമ്മൾ ഇടില്ല. അവര് ഒരു ഭയങ്കര, അതായത് നമ്മളെ ഒരു അവര് ഭയങ്കര വെയിറ്റ് ഇട്ട് നിൽക്കുക, ആ ഒരു ഇതൊന്നുമില്ല. 1.5 കോടി സബ്സ്ക്രൈബർ ഉണ്ട്. ആ ഡയമണ്ട് ബട്ടണൊക്കെ കിട്ടിയ ആൾക്കാർ രണ്ടോ മൂന്നൊക്കെ കേരളത്തിലുള്ളൂ. അതിലൊരാളാണ്. പക്ഷെ ആ അഹങ്കാരങ്ങൾ ഒന്നുമില്ല.
അയ്യോ,
നമ്മള് സ്വന്തം ഫാമിലി പോലെ നമ്മൾ വന്നു, ഫസ്റ്റ് ലോഡായി വന്ന് നമുക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ തന്ന് നമുക്കൊരു ഫാമിലി പോലെ നമ്മളെ ലോഡ് ഇറക്കുന്നവർ അവര് എല്ലാവരും പറഞ്ഞു ഫുൾ ഹാപ്പിയാണ്.
ഓ സന്തോഷം, ഒരുപാട് സന്തോഷം.
അതാണ് നമുക്ക് അതാണ് ആവശ്യം.
അപ്പൊ എന്തായാലും അടിപൊളിയാകട്ടെ.
ഓക്കെ ഓക്കെ, ശരി,
എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കും. അതുപോലെ നിങ്ങൾ നോക്കിയിട്ട് വെച്ചോ, ഈ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോ. വീട് പണി എടുക്കുന്നവർക്ക് പക്ക ആവശ്യം വരും, ഞാൻ ഉറപ്പ് പറയുന്നത്.
അതെ, Okay, thank you.
Thank you.